I R G സിയുടെ പല സീനിയർ ഓഫീഷ്യൽസും, അതായത് മേജർ ജനറൽ, ലെഫ്റ്റനൻറ്റ് ബ്രിഗേഡിയർ, അങ്ങനെയുള്ള സീനിയർ ഓഫീഷ്യൽസിനെ അവർ തമ്മിൽ തമ്മിലടിയായി. എല്ലാവർക്കും അന്യോന്യം സംശയം പറയാൻ തുടങ്ങി. പബ്ലിക്കിനോടും അവിടെയുള്ള ആൾക്കാരോടും. കോട്ടും അൺകോട്ടും ചെയ്തിട്ടാണ് ഈ റിപ്പോർട്ട് വരുന്നത്. ആരുടെയും പേര് പറയുന്നില്ല, കാരണം അങ്ങനെയാണ്, ഇറാനിൽ പേര് പറയാൻ പറ്റത്തില്ല. പക്ഷേ റെജീം, അതായത് അവിടെ ഭരിക്കുന്നവരുടെ, അലി ഖമേനിയുടെ ഒക്കെ സമ്മതത്തോടു കൂടിയാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ അവർ തമ്മിലുള്ള പ്രശ്നവും പബ്ലിക് അറിയാൻ തുടങ്ങി. കാരണം ഒരാൾ മറ്റൊരാളെ പറ്റി പറയുന്ന അയാൾ ചാരനാണ്, മറ്റുള്ള കാര്യങ്ങളും എവിടൊക്കെയാണ് ഇറാന്റെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള പല സ്ഥലങ്ങളും എയർ ഡിഫൻസ് സിസ്റ്റങ്ങളെ പറ്റിയുള്ളത് ലീക്ക് ചെയ്ത് ഇയാളാണ്, മറ്റേയാളാണ്, ഇവരാണ്. ഇതിനേക്കാളും മറ്റൊരു ഇൻട്രസ്റ്റിംഗ് പോയിന്റ് ഉണ്ട്. ഇറാന്റെ സീനിയർ ആയിട്ടുള്ള പല ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകളും പട്ടാളത്തിലെ ഏറ്റവും കീ ആയിട്ട് ഇൻഫർമേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നവരും ഈ പതിമൂന്ന് ദിവസം വാറ് ഇസ്രായേൽ ഇറാനുമായിട്ട് തുടങ്ങുന്നതിൻ്റെ നാല് ദിവസം മുമ്പ് അവരവിടുന്ന് വാനിഷായി. മനസ്സിലാക്കൂ, എത്ര എത്ര പ്ലാൻ സ്ട്രാറ്റജിക്കായിട്ടാണ് ഇറാ ഇസ്രായേലി മൊസാദ് ഇത് കൈകാര്യം ചെയ്തത്. അതായത് ഈ റിപ്പോർട്ടിനകത്ത് പറയുന്നത് ഇറാൻ്റെ എല്ലാ കാര്യങ്ങളും ഇസ്രായേലിനും അമേരിക്കയ്ക്കും അപ്പോൾ ഓരോ കാര്യങ്ങളും അറിയാം. ഇവർ തന്നെയാണ്, ഈ അമേരിക്കയാണ് ഇസ്രായേലിയും കൺഫേം ചെയ്തത്. അമേരിക്ക ബങ്കർ ബസ്റ്റർ ബോംബർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇറാൻ്റെ വെടി തീർന്നു, അവിടുത്തെ ന്യൂക്ലിയർ വെപ്പൺസ് എൻറിച്ച്മെൻറ്റ് സാധനങ്ങളെല്ലാം നശിച്ചു പോയി.